സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
വെങ്ങാനെല്ലൂർ എൻ എം എൽ പി സ്കൂളിൽ U K G L K G വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവവും പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനവും അതിവിപുലമായി ആഘോഷിച്ചു.
വെങ്ങാനെല്ലൂർ എൻ എം എൽ പി സ്കൂളിൽ L K G U K G വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവവും പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. Chelakkara Little Flower Girls High School principal Sister Jyothi Maria ഉദ്ഘാടനം നിർവഹിച്ചു.
വീട്ടിലേക്ക് കൊണ്ടുപോകുവാനും കൊണ്ടുവരുവാനും ശ്രദ്ധിക്കും. പക്ഷേ ഒന്നാം ക്ലാസ്സിൽ എത്തുമ്പോൾ നമ്മൾ ഓട്ടോ ചേട്ടനെ ഏൽപ്പിക്കും. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോൾ ബസ്സിൽ കയറ്റി വിടും. അത് കഴിഞ്ഞ് വലിയ കുട്ടികളാകുമ്പോൾ അവർ സ്വയമായിട്ട് സ്കൂളിൽ പോകുന്നു, വരുന്നു. ആ, ആ, പരീക്ഷ കഴിഞ്ഞ് പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ വേണ്ടി വരാത്ത പാരൻസ് പലരും ഉണ്ട്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ കുഞ്ഞ് ചെറിയ പ്രായം, ഈ കുട്ടികൾ നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ പാരൻസിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നത് ഒരു പതിനെട്ട് വയസ്സ് വരെ മാത്രമാണ്.
മാനേജർ സിസ്റ്റർ പക്കോമിയ അധ്യക്ഷത വഹിച്ചു.
ഉവ്വ, പറയേ. അത് കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നപ്പോ ആരും തന്നെ കരയണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കരയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒരാൾ കരഞ്ഞാൽ പിന്നെ എല്ലാവരും കരയിൽ തോന്നുന്നു. ഉണ്ടായില്ല, എല്ലാവരും ബലൂണൊക്കെ പിടിച്ച് വളരെ സന്തോഷത്തിന് ഇങ്ങോട്ട് കയറിയുള്ളൂ, ഇല്ലേ? സന്തോഷമാണോ എല്ലാവർക്കും?
chelakkara മാൻഡ്രെക്സ് ക്ലബും മാൻഡ്രെക്സ് പ്രവാസി കൂട്ടായ്മയും സംയുക്തമായി കുട്ടികൾക്ക് നൽകിയ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ഡോക്ടർ വി ആർ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുള്ള ഒരു സുദിനമാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്ന് അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ചതിന് ശേഷം ആദ്യമായി ഈ വിദ്യാലയത്തിലേക്ക് L K G, U K G വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം ഔദ്യോഗികമായിട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത് വളരെ ഭംഗിയായിക്കൊണ്ട് തന്നെ ഈ ഒരു സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തുവാനും അതോടൊപ്പം തന്നെ ഏറ്റവും എനിക്ക് സന്തോഷകരമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൽ ഈ ഒരു ക്ലബ്ബ്, മൺട്രേ ക്ലബ് എന്ന് പറയുന്ന ഒരു യുവ കൂട്ടായ്മയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഈ കുട്ടികൾക്ക്, ഈ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നതോടൊപ്പം അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട പഠന ഉപകരണങ്ങൾ നൽകുന്ന ഈ ഒരു വലിയ ഒരു മഹത്തരമായ കർമ്മമാണ് നമ്മൾക്കെല്ലാവർക്കും ഇവിടെ സാക്ഷ്യം വഹിക്കാനുള്ളത്.
Ward member Geetha Unnikrishnan, H M sister Rejin Rose, club പ്രതിനിധിയായ അമാൻ, അധ്യാപിക ഷമീറ T A, Chelakkara Mandrax club president Shahid P K, secretary Vineesh Antony, treasurer Abhi Nijil, അംഗങ്ങളായ റിനു, അനൂപ്, ആൻസിൽ, സഫ്വാൻ, ഹരി, അമൻ, അൽത്താഫ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നിന്ന് അവരെ വലതുകാല് വെച്ച് ഒരു വിദ്യാലയത്തിന്റെ പടി കയറി ഇനി ഇനി അങ്ങോട്ട് ആ വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഒരു വലിയ സന്തോഷത്തിന്റെ സുദിനമാണ്. കുഞ്ഞുമക്കളെ, നിങ്ങളെ കാണുമ്പോൾ സിസ്റ്ററിന് തോന്നുന്ന ഒരു കാര്യമുള്ളൂ. നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ ഒരു ഇടമാണ്. നമ്മുടെ കുടുംബത്തിലെ വീട്ടിലെ നിങ്ങൾ എങ്ങനെയാണോ അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കരുതുന്ന, വാത്സല്യപൂർവം നിങ്ങളെ താലോലിക്കുന്ന, നിങ്ങൾക്ക് നല്ല മൂല്യങ്ങൾ പകർന്നു തരുന്ന, നല്ല അറിവ് പകർന്നു തരുന്ന അധ്യാപകരുടെ ഇടയിലേക്കാണ് മക്കളെ കടന്നു വന്നിരിക്കുന്നത്.
News desk C C V.